ശാന്തതയുണ്ടായി. എന്നാറെ ആ മനുഷ്യർ അതിശയിച്ചു, ഇവൻ എങ്ങനെയുള്ളവൻ, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. സുപരിചിതമായ വേദപശ്ചാത്തലമാണ്. പ്രക്ഷുബ്ധമായ കടൽ, ആ കടലിൽ യേശുവും ശിഷ്യന്മാരും സഞ്ചരിക്കുന്നു. കൊടുങ്കാറ്റുണ്ടാകുന്നു, തിരകളിങ്ങനെ പൊങ്ങുന്നു, കപ്പൽ അല്ലെങ്കിൽ പടക്, ബോട്ട് മുങ്ങുമാറാകുന്നു. യേശുവിനെ ഉണർത്തുന്നു, യേശു കടലിനെ ശാസിക്കുന്നു, എല്ലാം അടങ്ങുന്നു, ശാന്തതയുണ്ടാകുന്നു. ജനത്തിന് വലിയ അതിശയമുണ്ടാകുന്നു. അവർ കർത്താവിനെക്കുറിച്ചുള്ള ഒരു വൃത്താന്തം, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. ഈ വേദപശ്ചാത്തലത്തിലെ നാല് വാക്കുകൾ സുപ്രധാനമാണ്. ഒന്നാമത്തെ വാക്ക് പടക്. വാക്കെന്താണ്? നിങ്ങൾ നിർജീവരായിരിക്കരുത്, സജീവരായിരിക്കണം. പടക്, ബോട്ട്. ഈ ബോട്ടെന്ന് പറയുന്നതിനൊരാശയമുണ്ട്. സെയിന്റ് ജോൺ ക്രിസോസ്റ്റം, സ്വർണ്ണനാവുകാരനായ ഈവാനിയോസ് ഈ ബോട്ടിനെ കുറിച്ച് വിശേഷിപ്പിക്കുന്നത് മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന ഒരു സംവിധാനം. മനസ്സിലായോ? മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന ഒരു സംവിധാനമാണ് ബോട്ട്. ഇപ്രകാരം ഒരു ആധ്യാത്മിക പ്രസ്ഥാനത്തെ നാം നയിക്കുമ്പോൾ, കുടുംബജീവിതം നാം നയിക്കുമ്പോൾ, സഭാജീവിതം നയിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്താൻ കഴിയുന്ന കുറച്ച് സംവിധാനങ്ങളുണ്ട്. പക്ഷെ അതിനൊക്കെ പരിമിതിയുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ മീറ്റിംഗ് സംഘടിപ്പിക്കുമ്പോൾ ആദ്യം നമ്മൾ ഒരു വിളക്കിൽ തിരികൾ കൊളുത്തി. പക്ഷെ ഇത്രയും ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുണ്ട് എന്നും ഇന്ന ഇന്ന ക്രമത്തിൽ നടത്തണമെന്നും മുൻകൂട്ടി ചിന്തിക്കാൻ കഴിഞ്ഞില്ല. നമ്മളെ കൊണ്ട് ഇങ്ങനെയൊക്കെ ഒക്കുകയുള്ളൂ. നമ്മളിപ്പോൾ ഒരു റിപ്പോർട്ട് ബുക്ക്, നല്ലതാ, എല്ലാ ആധ്യാത്മിക പ്രസ്ഥാനങ്ങളുടേതുമായി റിപ്പോർട്ട് ബുക്ക്, ഇത് തയ്യാറാക്കിയവർ എത്ര ആവർത്തി വായിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ? പ്രൂഫ് എഡിറ്റിങ്ങിന് വേണ്ടി എത്രയോ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷേ എങ്കിലും ചിലപ്പോൾ ചില മിസ്റ്റേക്സ് വന്നിരിക്കാം. കാരണം എന്താ അതിന് കാരണം? നമ്മളൊക്കെ ബലഹീനരായ മനുഷ്യരാ, വളരെ സാധാരണക്കാരായ മനുഷ്യർ. ഞാൻ നിങ്ങളോട് ഒരു ഉദാഹരണം പറയാം, ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പറയാം. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്നാണ്. അത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് സമാനമായ സന്ദർഭങ്ങൾ മറ്റ് ചിലതുകൂടെ കണ്ടെത്താൻ കഴിയും. ആദാമും ഹവ്വായും അവർ ചിന്തിച്ചു, ഏദനിൽ എക്കാലവും തങ്ങൾക്ക് വാസമുറപ്പിക്കുവാൻ കഴിയും. പക്ഷേ അവർ വീണുപോകുന്നു. അവരുടെ ബുദ്ധി കൊണ്ട്, വിവേകം കൊണ്ട് അവർ നോക്കുമ്പോൾ ഇത് കാമ്യമായ ഫലമാണ്, ഇത് കഴിച്ചാൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. പക്ഷെ പ്രതിസന്ധി ഉണ്ടായി.
മറ്റൊരു സന്ദർഭം ഓർമ്മിപ്പിക്കുന്നു, അത് ലോത്തിന്റെ തിരഞ്ഞെടുപ്പാണ്. ഉൽപ്പത്തി പുസ്തകം 13-ാമത്തെ അധ്യായത്തിൽ ലോത്ത് തിരഞ്ഞെടുക്കുന്നതിനെ കുറിച്ച് കാണാം. ലോത്ത് അബ്രഹാമുമായി സ്വത്ത് വിഭജിക്കുന്ന വേളയിൽ അബ്രഹാം പറഞ്ഞു, നീ സെലക്ട് ചെയ്തോളൂ. ലോത്ത് സെലക്ട് ചെയ്ത സ്ഥലത്തിന്റെ പ്രത്യേകത എന്താ? അത് നീരോട്ടമുള്ള സ്ഥലം. അത് എവിടെയാണ്? യോർദാന് സമീപമാണ്. പക്ഷെ ആ ദേശത്തിന്റെ പ്രത്യേകത എന്താ? ആ ദേശത്തിന് പേരുണ്ട്. ആ പേരെന്താ? ഉൽപ്പത്തി പുസ്തകം 13-ാമത്തെ അധ്യായം 10-ാമത്തെ വാക്യത്തിലാണ് നമ്മളത് കാണുന്നത്. ലോത്ത് തിരഞ്ഞെടുത്ത സ്ഥലം, നീരോട്ടമുള്ള സ്ഥലം, അത് സോദോമിനും ഗോമോറയ്ക്കും സമീപമാണ്. സോദോമും ഗോമോറയും മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് സംവിധാനം ചെയ്ത ഇടമാണ് അത്. ഇപ്രകാരം ഒരു ആധ്യാത്മിക പ്രസ്ഥാനത്തെ, നമ്മുടെ ആധ്യാത്മിക ജീവിതത്തെ നമ്മൾ നയിക്കുമ്പോൾ നമ്മുടെ ബുദ്ധി കൊണ്ട് ചില സംഗതികൾ കണ്ടെത്താം. പക്ഷെ അതിനൊക്കെ പരിമിതിയുണ്ട്. സമാനമായ ഒന്ന് രണ്ട് സന്ദർഭങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുമോ? നല്ലതുപോലെ വേദപുസ്തകം പഠിക്കുകയും അത് പരീക്ഷയിൽ പങ്കുവെക്കുകയും ചെയ്യുന്നവരാണ് മർത്തമറിയം സമാജ അംഗങ്ങൾ. ഞാൻ മർത്തമറിയം സമാജ അംഗങ്ങളായിരിക്കുന്ന ചിലരുടെ പേര് പറയും. എനിക്ക് പേരൊന്നും അറിയത്തില്ല, പൊതുവായ ചില പേരുകളായിരിക്കും. മനുഷ്യർ അവരുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുകയും എന്നാൽ പരിമിതി നേരിടുകയും ചെയ്ത സ്ഥലങ്ങൾ, സാഹചര്യങ്ങൾ പറയാമോ? ഉദാഹരണം പറയാമോ? അല്ലെങ്കിൽ മുതിർന്ന നിങ്ങൾക്കൊക്കെ പറയാം. ഉദാഹരണം പറയാമോ വേദപുസ്തകത്തിൽ നിന്നും? ബാബേൽ ഗോപുരം. Very good. ബാബേലിൽ ഇപ്രകാരം എല്ലാവരുടെയും മുമ്പാകെ പേരും പ്രമാണിത്വവും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ച് അവർ ബാബേൽ ഗോപുരം പണിയുന്നു. പക്ഷെ അത് നിലനിൽക്കുന്നുണ്ടോ? പൂർത്തീകരിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല. മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തി നിർമ്മിച്ചതാണ് പേരിനും പ്രശസ്തിക്കും വേണ്ടി, പക്ഷെ പൊളിഞ്ഞുപോയി. മറ്റുദാഹരണം, യെരിഹോ മതിൽ. അതൊരിക്കലും തകർന്നു വീഴുകയില്ലെന്ന് വിചാരിച്ചു, പക്ഷേ തകർന്ന് വീണു. മറ്റുദാഹരണങ്ങൾ നിങ്ങൾ നോക്കി, വിനോദ് സാറാ ഇതൊക്കെ പറഞ്ഞു തരുന്നത്. എനിക്ക് തോന്നുന്നു സൺഡേ സ്കൂളിൻ്റെ ചുമതലയുള്ളത് കൊണ്ട് വേദപുസ്തകമൊക്കെ വായിക്കുന്നതാണെന്ന് തോന്നുന്നു. പറഞ്ഞു, മറ്റുദാഹരണങ്ങൾ കണ്ടെത്തി പറഞ്ഞേ. ഞാൻ ചിലതിവിടെ പറഞ്ഞു തരാം. നമ്മൾ പറഞ്ഞു, അവിടെ കൊടുത്തു, മൈക്ക് കൊടുത്തു, ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു. നല്ലതാ, ഇന്ററാക്റ്റീവ് ആക്കാം. കണ്ടെത്താൻ കഴിയുന്നുണ്ടോ?
ജെറുസലേം ദേവാലയം.
യെറുശലേം ദേവാലയം മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തി അത് നിർമ്മിച്ചു. ദൈവത്തിന്റെ ഒരു വലിയ സാന്നിധ്യമുണ്ടായിരുന്ന ഇടം. പക്ഷേ മനുഷ്യർ അവരുടെ വികലത കാരണം പാപത്തിലേക്ക് വീണുപോയി. ഇസ്രായേലിയർ പ്രവാസത്തിലേക്ക് പോയി. യെറുശലേം ദേവാലയം ഇന്നൊരു ചെറിയ മതിൽ, വിലാപ മതിൽ. മറ്റുദാഹരണങ്ങൾ, നമ്മൾ ആർക്കേലും പണി കൊടുത്താലും ഇപ്രകാരം തന്നെ കേട്ടോ. സഹോദരന്മാർ ചേർന്ന് യോസഫിന് പണി കൊടുത്തു, അവനെ പൊട്ടക്കിണറ്റിലിട്ടു വിറ്റു. ഇതോടുകൂടി അവൻ്റെ കാര്യം ഗതം ഹോഗയാ, തീരും. പക്ഷെ നടന്നോ? ഇല്ല. മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് ചില സംവിധാനങ്ങളും മറ്റുള്ളവർക്ക് പാര പണിയാനും ഒക്കെ ശ്രമിച്ചാൽ അതിന് താൽക്കാലികമായ ഒരു ബെനിഫിറ്റേ ഉള്ളൂ. പക്ഷെ ദൈവം അവരെ ഉയർത്തും. നന്മയുള്ള, നീതിയുള്ള, ദൈവഭക്തിയുള്ള മനുഷ്യരെ ദൈവം ഉയർത്തും എന്നുള്ളതിൻ്റെ സുപ്രധാനമായ തെളിവായി യൗസേപ്പ്, യാക്കോബിൻ്റെ പുത്രൻ യൗസേപ്പ് നിൽക്കുകയാണ്. ഇനി സഭയെ ഉപദ്രവിക്കുന്നവരുടെ കാര്യവും ഇപ്രകാരമാണ്. ഒരു വ്യക്തി ഒരു ചീട്ടൊക്കെ വാങ്ങിച്ചിട്ട് ഇതിനകത്ത് രേഖപ്പെടുത്തി കൊണ്ടുവരികയാണ്, ക്രിസ്ത്യാനികളായിട്ടുള്ളവരെ കണ്ടെത്തുകയും അവരെ പീഡിപ്പിക്കുകയും ചെയ്യാം. ആരാ? മൊർദെഖായി. ഹാമാന്റെ സന്ദർഭം ഞാനിപ്പോ പറഞ്ഞ വ്യക്തിയെ അറിയാമല്ലോ, ശൗൽ. എത്ര ഉദാഹരണങ്ങളാ. സഭയെ, സമൂഹത്തെ പീഡിപ്പിക്കാം, ഉപദ്രവിപ്പിക്കാം, നശിപ്പിക്കാം എന്നൊക്കെ തീരുമാനിച്ചു വന്ന വ്യക്തികളാണ്. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നു ഹാമാൻ യഹൂദന്മാരെ പീഡിപ്പിക്കാം, പീഡിപ്പിച്ചാൽ എത്ര താലന്ത് വെള്ളി തരാമെന്നാ പറയുന്നേ? 10,000 താലന്ത് വെള്ളി ഞാൻ രാജഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാം എന്ന് പറയുന്ന വ്യക്തിയാണ് ഹാമാൻ. ഹാമാൻ ഒരു കഴുമരം കൂടെ ഉണ്ടാക്കി. അതിന്റെ പൊക്കം എത്ര? 50 മുഴം. 50 മുഴം ഹൈറ്റുള്ള ഒരു കഴുമരം കൂടെ ഉണ്ടാക്കി. പക്ഷെ നടന്നോ? നടന്നില്ല. പൗലോസ് ശൗലായിരുന്നപ്പോൾ ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുന്നതിന് വേണ്ടി കൽപ്പനയൊക്കെ വാങ്ങിച്ച് വന്നതാണ്. പക്ഷെ ആള് ആരായിട്ട് പോകുന്നു? പൗലോസായിട്ട് മാറുന്നു. യേശു ക്രിസ്തുവിനെ സാക്ഷിക്കുന്ന ജാതികളുടെ അപ്പോസ്തലനായി പൗലോസ് ശ്ലീഹ എന്ന പേരിൽ അദ്ദേഹം സുപ്രസിദ്ധനാകുന്നു. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തുന്ന സംവിധാനങ്ങൾക്കും അതിൻ്റേതായ പരിമിതിയുണ്ട് എന്ന് കൃത്യമായി തിരുവചനവും ചരിത്രവും നമുക്ക് വെളിപ്പെടുത്തുന്നുണ്ട്. യാക്കോബ് ശ്ലീഹ ഇത് മനോഹരമായി രേഖപ്പെടുത്തുന്നുണ്ട്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാമത്തെ അധ്യായം അതിൻ്റെ 13 മുതലുള്ള വാക്യങ്ങളിൽ, യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാമത്തെ അധ്യായം 13 മുതലുള്ള വാക്യങ്ങളിൽ മനുഷ്യരായ നമ്മളുടെ പരിമിതമായ ബുദ്ധിയും എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവത്തിൻ്റെ അതുല്യമായ പ്രഭാവവും നമുക്ക് മുമ്പാകെ വരച്ചു കാണിക്കുന്നുണ്ട്. യാക്കോബ് 4:13, ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി അവിടെ ഒരാണ്ട് കഴിച്ച് വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന് പറയുന്നവരെ കേൾപ്പിൻ. നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. കർത്താവിനിഷ്ടമുണ്ടെങ്കിൽ ഞങ്ങൾ ജീവിച്ചിരുന്ന് ഇന്നിന്നത് ചെയ്യും എന്നല്ലയോ പറയേണ്ടുന്നത്. ഒരാധ്യാത്മിക പ്രസ്ഥാനത്തിൻ്റെയും ചുമതലകളിലുള്ളവർ വമ്പ് പറയരുത്. നമുക്കറിയത്തില്ല.
പലപ്പോഴും സംഭവിച്ചു വരുന്ന ഒരു കാര്യം, 5 വർഷം ഒരു കൂട്ടർ അത് പ്രസ്ഥാനത്തെ കൊണ്ടുപോയി, പുതിയൊരു കൂട്ടർ വരും. പുതിയൊരു കൂട്ടർ വരുമ്പോൾ അവർ ചിലപ്പോൾ ഒരു പൊങ്ങച്ചമൊക്കെ പറയും, ഞങ്ങൾ കാണിച്ചു കൊടുക്കുക എങ്ങനെയാണ് പ്രസ്ഥാനത്തെ നയിക്കുന്നതെന്ന്. നമുക്കറിയത്തില്ല. ആരെയും തുച്ഛീകരിക്കണ്ട. നാളത്തെ ദിവസം എങ്ങനെയെന്ന് നമുക്കറിയത്തില്ല. വമ്പൊന്നും പറയണ്ട. എൻ്റെ ദൈവമേ, നിനക്ക് പദ്ധതിയുണ്ടെങ്കിൽ നിന്റെ ഹിതത്തിനനുസരിച്ച് ഞങ്ങളെ അങ്ങ് നയിക്കണമേ. അങ്ങനെ ഒരു ചിന്തയാണ് വരേണ്ടത്. ഇന്നത്തെ കാലത്ത് അത് ഏറ്റവും അനിവാര്യമാണ്. മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ടും ചിന്ത കൊണ്ടും സാമൂഹിക പരിചയം കൊണ്ടും സോഷ്യൽ സ്റ്റാറ്റസ് കൊണ്ടും ധനം കൊണ്ടും വിദ്യാഭ്യാസം കൊണ്ടുമൊക്കെ രൂപപ്പെടുത്തുന്ന സംവിധാനങ്ങൾക്ക് അതതിൻ്റേതായ പരിമിതിയുണ്ടെന്നും ആത്യന്തികമായി നമ്മൾ ആശ്രയിക്കേണ്ടുന്നത് പരമകാരുണ്യവാനായ സർവശക്തനായ സർവാതിശയിയായ ദൈവത്തിലാണ് എന്ന ധാരണ നമുക്കുണ്ടാകണം. ഈ ഒരു ബോധ്യം നമുക്കിപ്പോൾ ഒന്ന് ഏറ്റുപറയാം. ഞാനൊരു പ്രാർത്ഥനയായിട്ട് പറയാം. ആ പ്രാർത്ഥന എല്ലാവരും ചേർന്ന് ഒന്ന് ഏറ്റു ചൊല്ലാമോ? ഒരു പ്രാർത്ഥന, ആ പ്രാർത്ഥന എല്ലാവരും ഒന്ന് ഏറ്റു ചൊല്ലണം. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: ദൈവമേ, നിന്റെ പദ്ധതി നടപ്പിലാകണമേ. എന്താ? എൻ്റെ പദ്ധതിയല്ല, എൻ്റെ പദ്ധതി ഒന്നുമല്ല, ദൈവമേ നിന്റെ പദ്ധതി. അതൊന്ന് ഉറക്കെ എല്ലാവരും ചേർന്ന് ഏറ്റു ചൊല്ലണം. ദൈവമേ, നിന്റെ പദ്ധതി നടപ്പിലാകണമേ. അപ്പോൾ പടക് നമ്മെ ഓർമ്മിപ്പിക്കുന്നത് മനുഷ്യരായ നമ്മൾ നമ്മുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തി ഈ തടാകത്തെ, ഗലീല തടാകത്തെ അതിജീവിക്കുന്നതിന് വേണ്ടി കണ്ടെത്തിയ ഒരു സംവിധാനം. പക്ഷെ അതിന് പരിമിതിയുണ്ട്, ബലഹീനതയുണ്ട്. അതെല്ലായ്പ്പോഴും നമുക്ക് സുരക്ഷിതമായ സാഹചര്യം ഒരുക്കി തരികയില്ല. പക്ഷെ നമ്മൾ ആശ്രയിക്കേണ്ടുന്നത് ദൈവത്തിലാണ്. ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാകണം. അത് നമുക്ക് പരിമിതമായ തോതിൽ മാത്രമാണ് ധാരണയുള്ളത്. അത് കാലക്രമേണ വെളിപ്പെടും. നല്ലതുപോലെ ആരാധിക്കുന്നവർക്ക്, ദൈവവചനത്തിൽ ആഴപ്പെടുന്നവർക്ക്, ഉപവസിക്കുന്നവർക്ക്, പ്രാർത്ഥിക്കുന്നവർക്ക് അത് കൃത്യമായിട്ട് കിട്ടും. ദൈവിക പദ്ധതി എന്തെന്ന് അതവൻ വെളിപ്പെടുത്തി തരും. ആ ദൈവിക പദ്ധതി നടപ്പിലാകുന്നതിന് നമുക്ക് ആഗ്രഹിക്കാം.